ത്തോടെ നിർമ്മിക്കുന്ന പച്ചക്കറിത്തോട്ടത്തിന്റെ വിത്തുപാകൽ നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal നിർവഹിച്ചു.
മറ്റ് പല സ്കൂളുകളിലും പഠനം നടക്കുമ്പോൾ പഠനമാണ് പ്രധാനം. ആ പഠനത്തോടൊപ്പം നിങ്ങൾ ഇവിടെ കാർഷിക പ്രവർത്തനങ്ങളിലും കൂടി ഏർപ്പെടുന്നു. സ്വന്തമായി ഒരു പച്ചക്കറി തോട്ടം തന്നെ വെച്ച് പിടിപ്പിച്ച് കൃഷിയിലേക്ക് കൂടി നിങ്ങൾ വ്യാപൃതരാകുന്നു എന്നുള്ള ഏറ്റവും നല്ല മാതൃകയെ പ്രോത്സാഹിപ്പിക്കാനാണ് ഞാനിന്നിവിടേക്ക് കടന്നു വന്നത്. നമുക്കറിയാം, കുഞ്ഞുങ്ങൾ സ്കൂളിൽ വരുന്നത് പഠിക്കാനാണ്. ആ പഠനത്തിൽ മികച്ചു നിൽക്കുകയും ഉയർന്ന ക്ലാസ്സുകളിലേക്കും ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതകളിലേക്കും കടന്നു വന്ന് അവിടെയൊക്കെ നേട്ടം കൈവരിച്ച് ജീവിതത്തിൽ മികച്ച ജോലിയും മികച്ച ജീവിതമാർഗവും ഒക്കെ സമ്പാദിക്കുക എന്നുള്ളതാണ് നമ്മൾ വിദ്യാഭ്യാസത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. പക്ഷെ അവിടെ നാം ചിന്തിക്കണം, അതോടൊപ്പം നമ്മൾ ജീവിക്കാനും കൂടി പഠിക്കണം. പാഠപുസ്തകത്തിലെ പഠനത്തോടൊപ്പം ജീവിക്കാനും കൂടി പഠിക്കണം. ആ പഠനത്തിന് ഏറെ സഹായിക്കുന്ന പ്രവർത്തന രീതിയും സമീപനവും മറ്റ് പല സ്കൂളുകളിൽ നിന്നും വ്യത്യസ്തമായി ഇഞ്ചിയാനി ഹോളി ഫാമിലി സ്കൂളിൽ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് ഈ സ്കൂളിൻ്റെ വേറിട്ട മാതൃകയും പ്രത്യേകതയും എന്നെടുത്തു പറഞ്ഞുകൊണ്ട് ഇഞ്ചിയാനി സ്കൂളിൽ നടക്കുന്ന ഈ മനോഹരമായ, ഏറ്റവും സഹായകരമായ, കുട്ടികൾക്ക് വലിയ ജീവിതത്തെക്കുറിച്ചുള്ള അവബോധവും കാഴ്ചപ്പാടും പകർന്നു നൽകുന്ന ഈ പ്രവർത്തനത്തെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം എനിക്ക് കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ കൃഷിപാഠങ്ങൾ ജീവിതത്തിൽ ഹൃദ്യസ്ഥമായി മുന്നോട്ട് ഹൃദ്യസ്ഥമാക്കി ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഡോക്ടർമാരാവും, എഞ്ചിനീയർമാരാവും, വലിയ ശാസ്ത്രജ്ഞന്മാരാവും, വലിയ ഉദ്യോഗസ്ഥരാവും, വലിയ സംരംഭകരാവും, I A എസുകാരാകും, I P എസുകാരാകും. അങ്ങനെയൊക്കെ ആകട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷേ അതോടൊക്കെ ഒപ്പം നമുക്കൊക്കെ ജീവിക്കാൻ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഭൂമിയിൽ നിന്ന് ഉണ്ടാകുന്ന പച്ചക്കറികളും ധാന്യങ്ങളും മറ്റ് എല്ലാത്തരം ഭക്ഷ്യോപാധികളും ഉണ്ടാവണം. അപ്പോൾ ചില പക്ഷേ ചിലപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച
അന്യം നിന്നു പോകുന്ന കാർഷിക സംസ്കാരത്തെ പുതുതലമുറയ്ക്ക് കൈമാറി സ്വയം പര്യാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിക്കുന്ന പച്ചക്കറി തോട്ടത്തിൽ വഴുതന, കറിവേപ്പില, വെണ്ട, പച്ചമുളക്, കാബേജ്, വെള്ളരി, കുക്കുംബർ, തണ്ണിമത്തൻ, ചോളം, മത്തൻ, കാന്താരി, ബജിമുളക്, വിവിധ ഇനം ചേമ്പുകൾ തുടങ്ങിയവയാണ് കൃഷി ചെയ്യുന്നത്. കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിനായി പച്ചക്കറികൾ പ്രയോജനപ്പെടുത്തും. School manager father Joseph Kallamparambath, ward member Sheelamma Dominic, headmistress Shantimol എന്നിവർ സന്നിഹിതരായിരുന്നു.